ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് വെച്ചാൽ മൊത്തമില്ല, ഒരു വൈകിട്ട് വരെയുള്ള പരിപാടികൾ. രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുമുണ്ട്. രാവിലത്തേന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കടയിൽ പോകേണ്ടവരൊക്കെ കടയിൽ പോയി. ഇനിയിപ്പം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. മോള് സ്കൂളിൽ പോകേണ്ടതാണ്. മൂന്നാല് ദിവസത്തെ തെയ്യ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോൾക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ആൻറ്റിബയോട്ടിക് ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ ഏതായാലും പനിയെല്ലാം കുറഞ്ഞ് ആൻറ്റിബയോട്ടിക് എല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് മോളും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡേ ഇൻ my ലൈഫൊക്കെ ഇഷ്ടമാണോ? എനിക്ക് യൂട്യൂബ് കാണാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ കൂടുതൽ കാണുന്നത് ഡേ ഇൻ my ലൈഫാട്ടോ. എന്താ അറിയില്ല, എല്ലാ പണികളെല്ലാം തീർക്കുകയും ഭക്ഷണം ഉണ്ടാക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ എന്തോ ഒരു ഇഷ്ടമാണ്. അതിൽ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് അറിയാം, എന്നാലും എന്തോ ചില വീഡിയോസ് അങ്ങനെയാണല്ലോ, കണ്ടൻറ്റൊന്നും ഇല്ലെങ്കിലും നമുക്ക് കാണാനൊരു രസമാണല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി മോൾക്ക് മരുന്ന് കൊടുക്കാനുണ്ട്. അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. മരുന്ന് കുടിക്കാൻ വലിയ മടിയാണ്. പ്രായം കൂടുന്തോറും മരുന്നിനോടുള്ള ആ ഒരു വെറുപ്പും കൂടുമല്ലോ. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാതെ കഴിച്ചുകൊണ്ടിരുന്നു, പക്ഷെ ഇപ്പോൾ വലിയ വാശിയാണ് കേട്ടോ. ഇന്നെന്തോ ദൈവം സഹായിച്ച് വലിയ വാശിയൊന്നും കാണിക്കാതെ മരുന്ന് കുടിച്ചിട്ടുണ്ടേ. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ആക്കി റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കറികളൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്കും മെല്ലെ മെല്ലെ ആക്കാന്നുണ്ട്. അപ്പോൾ മോക്കാദ്യം മരുന്ന് കൊടുത്തേക്കാം. അല്ല, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ മരുന്ന് അങ്ങ് എടുത്തിട്ട് കൊടുക്കാൻ തുടങ്ങുകയാണ്. ആൻറ്റിബയോട്ടിക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ കൊടുക്കുന്ന ഗുളിക ആദ്യമായിട്ട് കാണുക, പക്ഷെ വല്ലാത്തൊരു ചൊവയാണ്. അത് ഇറക്കാനും പറ്റിയല്ല. പിള്ളേരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ അറിയില്ല, ക്യാമറ കണ്ടോണ്ടാണോ എന്തോ മോള് വേഗം അങ്ങ് മരുന്നങ്ങ് കുടിച്ചു. ഈത്തപ്പഴം എടുത്ത് കൈ കൊടുത്തിട്ടുണ്ടേ, അതാ എടുത്ത് വായിലിട്ടേട്ടോ. വല്ലാത്ത ചൊവയാ. അപ്പോൾ മരുന്നുകളെല്ലാം കൊടുത്ത് കുറച്ച് നേരം അവളോട് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. പുള്ളിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഭയങ്കര സെൻറ്റിമെൻ്റലാണ്. പറഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ പറഞ്ഞാലോ ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരുന്നാലോ ഒക്കെ നമ്മുടെ പിന്നാലെ നടന്ന് ചോദിച്ചോണ്ടിരിക്കും. അതെന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞേ, അതെന്തിനാ അമ്മ ഇങ്ങനെ പറഞ്ഞേ, അമ്മ അങ്ങോട്ട് പോകുന്നില്ലേ ഇങ്ങോട്ട് പോകുന്നില്ലേ, എന്നോട് എന്നാ മിണ്ടാത്തേ, ഇത് തന്നെയായിരിക്കും കേട്ടോ ചോദ്യം. നമ്മൾ പറഞ്ഞു തീരുന്നത് വരെ ചോദിച്ചോണ്ടിരിക്കും. അപ്പോൾ കുറച്ച് നേരം അവളോട് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇനി പൊരി വെയിലാണ് കേട്ടോ മുറ്റത്ത്. തുണി വിരിക്കാനായിട്ട് പോകണം. തലയൊക്കെ പൊട്ടിപ്പോകുന്ന വെയിലാണ്.
എങ്ങനെയാന്ന് പറഞ്ഞാലും തുണിയൊക്കെ നിമിഷ നേരം കൊണ്ട് ഉണങ്ങി കിട്ടുവേ. അപ്പോൾ കൊണ്ടുപോയി വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഒത്തിരി തുണി ഉണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. തെയ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലതും ചീത്തയും ഒക്കെ ആയിട്ട് ഒത്തിരി തുണികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങ് അലക്കിയിട്ടുണ്ട്. അതൊക്കെ വിരിച്ചിട്ട് അകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മോനിതാ എണീറ്റിട്ടുണ്ട്. മോൻ എണീറ്റ ഭാഗം മോള് വന്നവനെ കളിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ കുറുമ്പ് കാട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് മുരിങ്ങയില നന്നാക്കാനുണ്ട്. അതുകൊണ്ട് മക്കളുടെ കൂടെ കുറച്ച് നേരം കളിച്ചതിന് ശേഷം അവരെ തിണ്ണെ കൊണ്ടുപോയി കിടത്തിയിട്ട് ഞാൻ അവിടെ ഇരുന്ന് മുരിങ്ങയില നന്നാക്കാൻ പോവാണ്. മുരിങ്ങയില ഏറ്റവും നല്ല ആഹാരമാണ്, നല്ല രുചിയാണ്, കാര്യങ്ങളെല്ലാം ശരിയാ. പക്ഷെ ഇതൊന്ന് നന്നാക്കി എടുക്കണേ വലിയ പാടല്ലേ. അങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ അതിനിടയ്ക്ക് നല്ല കളിയിലാണ്. തെയ്യത്തിന് പോയപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ ആയിട്ട് മേടിച്ചിട്ടും കിട്ടിയിട്ടും ഒക്കെയുണ്ട്. രണ്ടും വെച്ച് നല്ല കളിയിലാണ്. മോനിപ്പോൾ 9 മാസമായി. അപ്പോൾ അവൻ അതിൻ്റെതായ കളികളും കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നുണ്ട്. അവൻ ഈ തവി, സ്പൂണ്, പാത്രം, കാര്യങ്ങൾ ഒക്കെ വലിയ ഇഷ്ടമാണ്. ഈ കളിക്കുന്ന സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. പുള്ളി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ചട്ടിയും കലമൊക്കെ കൊണ്ട് വെച്ച് കൊടുത്താൽ തട്ടിയും മുട്ടിയും ഇരിക്കും. പക്ഷേ കളിപ്പാട്ടങ്ങളോടൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും രണ്ടുപേരും ഉള്ള ദിവസം അവനെ വലിയധികം എനിക്ക് നോക്കേണ്ടി വരാറില്ല. മോളുടെ അടുത്ത് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴും രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വോയിസ് ഓവർ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ കളികളും കാര്യങ്ങളൊക്കെ തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് മുരിങ്ങയില തോരൻ വെക്കണം, പച്ചടിയാക്കിയത് ഇരിപ്പുണ്ട്, പിന്നെ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അത് വറുത്തതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഴിക്കുന്ന പ്ലേറ്റിൽ നിന്ന് തന്നെ കൊടുക്കുവേ മോനും. അവനായിട്ട് പ്രത്യേകിച്ചൊന്നും എടുക്കാറില്ല. മോക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുത്തു അവളെ ഒരു ഭാഗത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോനും കൊടുത്ത് ഞാനും കഴിച്ചതിന് ശേഷം ബാക്കി പരിപാടികളുണ്ട്. തുണിയെല്ലാം മടക്കി വെക്കണം, കുളിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുന്നേ ഇപ്പം 4 മണി ആവാറാകുമ്പോൾ അമ്മ വരും. പശുവിനെ കറന്ന് പാലും കൊണ്ട് പോകാനുണ്ട്. അപ്പം അമ്മ പാലൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്ന് ഇതുവരെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.